ഇന്ന് നമുക്ക് പി വി സി ഡോറുകൾക്ക് ഉപയോഗിക്കുന്ന ഫിറ്റിങ്സുകളെ പറ്റി പഠിക്കാം. പക്ഷേ ഈ ഫിറ്റിങ്സുകൾ എല്ലാവർക്കും അറിയാവുന്ന ഐറ്റം തന്നെയാണ് എല്ലാം. എന്നാലും ചില ആളുകൾ അറിയില്ല, അതിനൊന്ന് വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞതിന് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്. പല ഏരിയയിലും പല ഐറ്റംസിന് പേരുകൾ ഡിഫറൻസ് ഉണ്ടാവും. അതാത് ഏരിയയിലുള്ള കടക്കാർ പറയുന്ന പേരുകൾ അല്ലെങ്കിൽ നിങ്ങൾ അവരോട് പറയുന്ന പേരുകൾ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ നമ്മുടെ ഏരിയയിൽ പറയുന്ന പേരുകളായിരിക്കും പറയുന്നത്. ഇതാണ് പി വി സിയുടെ ഓൾഡ്രോപ്പ്. വളരെ കുറഞ്ഞ ചിലവിൽ ഡോറുകൾ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പി വി സിയുടെ ഓൾഡ്രോപ്പ്. ഇത് ഒരു ഡോറിൻ്റെ ഫ്രണ്ടും ബാക്കും വെക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഡോറ് സെറ്റ് ചെയ്തിരിക്കാൻ സഹായിക്കും. ഇതിലും കുറക്കണമെങ്കിൽ നമുക്ക് ടവർ ബോൾട്ട്, ഒരു ഓൾഡ്രോപ്പും ഒരു ടവർ ബോൾട്ടും വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ചിലവ് കുറച്ച് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. വീതിയുള്ള ഡോറുകളാണെങ്കിൽ നമ്മൾ പി വി സിയുടെ ടവർ ബോൾട്ട് ചില ആളുകൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ പി വി സിയുടെ ടവർ ബോൾട്ടിൻ്റെ അടിയിൽ വെക്കുന്ന ബേസാണിത്. നമുക്കിത് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അട്ലേം ഡോറിൻ്റെ തിക്നെസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് പി വി സിയുടെ ഹാൻഡിലാണ്. നമുക്ക് പി വി സിയുടെ ഓൾഡ്രോപ്പ് ഇല്ലാതെ ഒരു ഓൾഡ്രോപ്പും ഒരു ടവർ ബോൾട്ടും വെക്കുന്ന ഡോറുകളാണെങ്കിൽ പി വി സിയുടെ ഹാൻഡിലുകൾ ഉപയോഗിക്കുക. പിന്നെ ബെഡ്റൂമുകളുടെ ഡോറുകളും ബാത്റൂമിൻ്റെ പുറത്തെ ബാത്റൂമുകളുടെ ഒക്കെ ഡോറുകളാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ എസ് എസിൻ്റെ ഓൾഡ്രോപ്പുകൾ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് താഴോട്ട് ലോക്ക് ചെയ്യാൻ സഹായിക്കും. നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് ലോക്ക് ചെയ്യാം. അപ്പം ഇതിന് ഉപയോഗിക്കുന്നതാണ് ക്യാരേജ് ബോൾട്ടുകൾ. നമുക്ക് ക്യാരേജ് ബോൾട്ട് എന്ന് പറഞ്ഞാൽ എസ് എസിൻ്റെ തന്നെ ക്യാരേജ് ബോൾട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇരുപത് എം എം ഡോറും ഇരുപത്തഞ്ച് എം എം ഡോറുമാണ് നമ്മുടെ ഇവിടെ അവൈലബിൾ ഉള്ളത്. ഇരുപത്തഞ്ച് എം എം ഡോറാണെങ്കിൽ അമ്പത് എം എം ക്യാരേജ് ബോൾട്ടും ഇരുപത് എം എം ഡോറാണെങ്കിൽ മുപ്പത്തേഴ് എം എം ക്യാരേജ് ബോൾട്ടും നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഡോറിന് ഉപയോഗിക്കുന്ന ഗമ്മാണിത്. നമ്മൾ നോർമൽ ഉപയോഗിക്കുന്നത് ഫ്ലക്സ് കിക്കാണ്. അത് നമ്മൾ ഏതെങ്കിലും ഒരു ഗം ഉപയോഗിച്ചാൽ മതി. ഡോറ് ഒട്ടുക എന്ന ഉദ്ദേശം മാത്രമേ അവിടെയുള്ളൂ. പിന്നെ ഇതാണ് ബേബി ലാച്ച്. അതായത് നമുക്ക് ബേബി ലാച്ച് എന്ന് പറയുന്ന പോലെ മോട്ടീസ് ലോക്കിൻ്റെ ഒരു ചെറിയ രൂപമാണ്. അതാണ് ബേബി ലാച്ച് എന്ന് പേര് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബാത്റൂം ഡോറുകൾക്കും കിച്ചൺ കബോർഡ് കിച്ചൻ്റെ ഡോറുകൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലത് ഇങ്ങനത്തെ ലോക്കുകളായിരിക്കുള്ളൂ. നമുക്കത് ലോക്ക് ചെയ്തിരിക്കേണ്ട ആവശ്യകതയില്ല, എന്നാൽ അടഞ്ഞ് കിടക്കുകയും വേണം. പക്ഷേ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ടവർ ബോൾട്ട് അകത്ത് വെക്കണം. എസ് എസിൻ്റെ ടവർ ബോൾട്ട് വെക്കലായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഹിഞ്ചസുകൾ നോർമൽ ഡോറുകൾക്ക് ഉപയോഗിക്കുന്നത് നാരോ ഹിഞ്ചസ് ആണ്. നാരോ ഹിഞ്ചസിൻ്റെ തന്നെ തിക്നെസ് നിങ്ങൾ മാക്സിമം തിക്നെസ് കൂടിയ ഹിഞ്ചസുകൾ വാങ്ങിക്കുക. പല ബ്രാൻഡുകളുടെയും തിക്നെസ് പല ടൈപ്പായിരിക്കുള്ളൂ. ഇതിൻ്റെ ഷീറ്റിൻ്റെ തിക്നെസ് നിങ്ങൾ നോക്കി വാങ്ങിക്കുക. പിന്നെ കുറച്ചുകൂടി വെയിറ്റ് കൂടിയ ഡോറുകളാണെങ്കിൽ നമുക്ക് ഈ വിൻഡോസിനൊക്കെ ഉപയോഗിക്കുന്ന മൂന്ന് പതിനാറ് പ്രീമിയം ഹിഞ്ചസൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഇതിൻ്റെ കോർണേഷാണ്, ഇത് കോർണറുകളാണ്. ഇതിപ്പോൾ ഇരുപത് എം എം ഡോറിന് ഉപയോഗിക്കുന്ന കോർണർ വലിയ കോർണറാണ്. ഇപ്പോൾ ഒരു ഡോറിന് സാധാരണ ഒരു ചില ഏരിയയിൽ ആറ് വലിയ കോർണർ വാങ്ങിക്കും, ചില ഏരിയയിൽ നാല് വലുതും രണ്ട് ചെറുതും വാങ്ങിക്കും. പിന്നെ സെൻറ്റർ രണ്ടോ മൂന്നോ വാങ്ങിക്കും. പല ഏരിയയിലും വർക്കേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ്. സ്ക്രൂ വെക്കുമ്പോൾ നമുക്ക് എത്ര സ്ക്രൂ വെക്കുന്നോ അതനുസരിച്ച് ഇത് കട്ട് ചെയ്തിടുന്നതനുസരിച്ച് കോർണറുകളുടെ എണ്ണം വേരിയേഷൻ ഉണ്ടായിരിക്കും. ഇത് നൂറ് മുപ്പത് എന്ന് പറയുന്ന എ സെക്ഷൻ, അതായത് തിക്നെസ് കൂടി ഇരുപത്തഞ്ച് എം എം ഡോറായ ഡോറുകൾക്ക് ഉപയോഗിക്കുന്ന കോർണിഷുകളാണിത്. പിന്നെ ഇതാണ് ഫാബ് ലോക്ക്. നേരത്തെ ഇറക്കിയിരുന്ന ഫാബ് ലോക്ക് ഇങ്ങനത്തെ ആയിരുന്നു. ഇതിൻ്റെ സൈ ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത് ഫാബ് ലോക്കിന് ലെഫ്റ്റ് സൈഡും ഉണ്ട് റൈറ്റ് സൈഡും ഉണ്ട്. നമുക്ക് ഡോറുകളുടെ സൈഡ് നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. ലെഫ്റ്റ് സൈഡ് ഡോറാണെങ്കിൽ റൈറ്റ് സൈഡും റൈറ്റ് സൈഡ് ഡോറാണെങ്കിൽ ലെഫ്റ്റ് സൈഡ്, അതായത് ഹിഞ്ചസിൻ്റെ സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തുനിന്ന് ലോക്ക് ചെയ്താൽ പുറത്തുനിന്ന് തുറക്കാൻ പറ്റുകയില്ല, പുറത്തുനിന്ന് ലോക്ക് ചെയ്താൽ അകത്തുനിന്നും തുറക്കാൻ പറ്റുകയില്ല. പിന്നെ ഫാബ് ലോക്കുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ നോക്കിയിട്ട് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് ഇൻസ്ട്രക്ഷൻ ഉള്ള ഒരു മാനുവൽ അതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ ഇതുപോലുള്ള ടെംപ്ലേറ്റുകളുണ്ടാവും. ഇതിൻ്റെ കറക്റ്റ് ഇത് ഒട്ടിച്ച് വെച്ചിട്ട് സ്ക്രൂ ഹോളൊക്കെ നോക്കിയിട്ട് മാർക്ക് ചെയ്യണം. ഇതാണ് ഫാബ്ലോക്ക് എയ്സ്. ഇപ്പം ഫാബ്ലോക്ക് എയ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാബ്ലോക്കിൻ്റെ അകത്ത് ടവർ ബോൾട്ടും കൂടെ മന്ന മോഡലാണിത്. അപ്പോൾ ഇത് നമുക്ക് ടവർ ബോൾട്ട് ഇങ്ങനെ ഇടാം. അപ്പോൾ നമുക്ക് അഡീഷണൽ ടവർ ബോൾട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇത് പുറത്തുനിന്ന് ലോക്ക് ചെയ്താലും ഇത് വീഴും, നമുക്ക് അകത്തുനിന്ന് ഇത് മാറ്റാൻ പറ്റുകയില്ല. പുറത്തുനിന്ന് ലോക്ക് ചെയ്താൽ പുറത്തുനിന്നും അകത്തുനിന്ന് ലോക്ക് ചെയ്താൽ അകത്തുനിന്ന് മാത്രം പറ്റുള്ളൂ. ഇതാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നേക്കണ ഫാബ്ലോക്ക് ഫ്യൂഷൻ. ഏത് ഫാബ്ലോക്ക് വെക്കുമ്പോഴും എന്താ ടൈറ്റ് ചെയ്യണതിന് മുമ്പ് അകത്ത് ടൈറ്റ് ചെയ്യണതിന്, അപ്പോൾ ഈ ഒരു പോർഷനിൽ ടൈറ്റ് ചെയ്യണതിന് മുമ്പ് നമ്മൾ ഈ പീസ് ഇട്ടിട്ട് വേണം ഇതിൻ്റെ നോബ് ഫിറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് നോബ് ഇട്ടേക്കണോണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇടാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഈ തിക്നെസ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. ഈ പേപ്പർ തിക്നെസ് ഉണ്ടെങ്കിൽ എത്ര മാത്രം സ്ക്രൂ ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ലോക്കുകൾക്ക് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ടെംപ്ലേറ്റ് അവർ ഇട്ടേക്കുന്നത്. പിന്നെ അതുകൂടാതെ പഴയ ഫാബ് ലോക്കുകൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ബേസ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കട്ടിങ് പഴയ ലോക്കും പുതിയ ലോക്കും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും. ഇത് ഈ കട്ടിങ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ പഴയ ഫാബ് ലോക്കാണ് ഉണ്ടാവുള്ളതെന്ന് വെച്ച് ആ ലോക്ക് അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ പുതിയ ഫാബ് ലോക്കുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇതാണ് ഫാബ് ലോക്ക് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബിറ്റ്. അതായത് ലോക്കുകൾ P V C fab lock എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പി വി സിയുടെ ഫാബ് ലോക്ക് മാത്രമുള്ളത് കൊണ്ടാണ്. പല കമ്പനികളുടെ ലോക്കുകളുണ്ട്. ഏത് കമ്പനിയുടെ ലോക്കാണെങ്കിലും അതിനനുസരിച്ചുള്ള ബിറ്റുകളുണ്ടാവും. അതിന് കട്ട് ചെയ്യുന്ന ബിറ്റാണ്. വളരെ എളുപ്പത്തിൽ അപ്പോൾ കട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് അത് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. അതിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനത്തെ കോർബിറ്റുകൾ ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് അത് കട്ട് ചെയ്ത് ആകാൻ പറ്റും.